കുട്ടികളെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ രക്ഷിതാക്കൾ ഇരു വീട്ടിലും പരാജയപ്പെടും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂൽ. കെ എം ക്രിയേഷൻ മാട്ടൂലിൻ്റെയും കബി ഓൺലൈൻ ബ്രൈറ്റിങ്സിൻ്റെയും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിങ്ങൾ മുഴുവനായിട്ടും കേൾക്കണം. പ്രിയപ്പെട്ടവരെ, അടുത്തിടെ കഴിഞ്ഞു പോയ വിശുദ്ധ റമദാനിൽ ഞാൻ സ്ഥിരമായി ഒരു പള്ളിയിൽ തന്നെയായിരുന്നു തറാവേഹിന് പങ്കെടുത്തിരുന്നത്. മുതിർന്നവരും പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ ഒത്തിരി പേർ തറാവേഹിന് പങ്കെടുക്കുമായിരുന്നു. എന്നാൽ ദിവസവും ഒരു കുട്ടി വളരെ വൈകിയാണ് പള്ളിയിൽ കയറാറുള്ളത്. പക്ഷേ അവൻ്റെ നിസ്കാരമാവട്ടെ തോന്നിയ പോലെയും. അവൻ്റെ അലസമായ നിസ്കാരം കണ്ട് പള്ളിയിൽ വന്ന മിക്ക ആളുകളും അവനോട് ചോദിക്കുമായിരുന്നു, നീയൊക്കെ എവിടെ നിന്നാണ് നിസ്കാരം പഠിച്ചത് എന്ന്. പക്ഷേ അവനാവട്ടെ മറുപടി ഒന്നും പറഞ്ഞില്ല. നിസ്കാരം കഴിഞ്ഞു. ഞാൻ അവനോട് ഇപ്രകാരം ചോദിച്ചു, മോനെ, നിനക്കെത്ര വയസ്സായി എന്ന്. കാരണം ഏഴ് വയസ്സായാൽ ഒരാളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും പത്ത് വയസ്സായിട്ടും നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ടാണ് അവനോട് ഞാൻ വയസ്സ് ചോദിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു പത്ത് വയസ്സ് എന്ന്. ഞാൻ ചോദിച്ചു, നീ ഏത് മദ്രസയിലാണ് പഠിക്കുന്നത്? അവൻ്റെ മറുപടി കേട്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. അവൻ പറഞ്ഞു, ഞാൻ മദ്രസയിൽ പോവാറേയില്ല. സ്കൂളിലേക്ക് ഏഴ് മണിക്ക് തന്നെ പോവണം, അതുകൊണ്ട് മദ്രസയിൽ പോവാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നീ നിസ്കാരം എവിടെ നിന്നാണ് പഠിക്കുന്നത്? അതിന് അവനിക്ക് മറുപടിയില്ല. ഞാൻ അവനോട് പറഞ്ഞു, മോനെ, നീ സ്കൂൾ പഠിച്ചു, കോളേജിൽ പഠിച്ചു, വലിയ ജോലിയും ശമ്പളവും നേടിയാലും മദ്രസയിൽ ചെന്ന് നിസ്കാരം ഖുർആൻ പാരായണം പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നീ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. കാരണം നിന്റെ രക്ഷ അവരോട് നല്ലതുപോലെ പെരുമാറണമെന്നും നാളെ മരിച്ചാൽ നിനക്കും നിന്റെ ഉപ്പാക്കും നിന്റെ ഉമ്മാക്കും കുടുംബത്തിനും ഗുണം കിട്ടണമെങ്കിലും മദ്രസയിൽ തന്നെ പോവണം. ഖുർആൻ നൽകുന്ന അറിവ് മറ്റൊരു പാഠപുസ്തകവും നമുക്ക് നൽകില്ല. പ്രിയപ്പെട്ടവരെ, അതുമാത്രമല്ല, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു ഉസ്താദിനെ കാണാൻ അദ്ദേഹം പഠിപ്പിക്കുന്ന മദ്രസയിലേക്ക് പോവുകയുണ്ടായി. അവിടെ വെച്ച് ഒരു പെൺകുട്ടി ഉസ്താദിനോട് പറയുന്ന വാക്കുകൾ കേട്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഉസ്താദിനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു, ഉസ്താദേ, ഇനി ഞാൻ മദ്രസയിൽ വരുന്നില്ല. മദ്രസയിൽ പഠിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല, ഒന്നും കിട്ടാനുമില്ല. പക്ഷേ സ്കൂളിലും കോളേജിലും പഠിച്ചാൽ ഭാവിയിൽ നല്ല ജോലി കിട്ടും, അതിനനുസരിച്ചുള്ള ശമ്പളവും കിട്ടും.
അങ്ങനെ കുട്ടി വീട്ടിലേക്ക് പോയി. ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, ആ കുട്ടി അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെന്തേ മദ്രസയുടെ ഗുണങ്ങൾ പറയാതിരുന്നത്? അപ്പോൾ ഉസ്താദ് പറഞ്ഞു, വിവരമില്ലാത്തവരോട് മൗനമാണ് നല്ലത് കബീർ. പിന്നെ ഇതൊക്കെ ഉമ്മയിൽ നിന്നാണ് പഠിക്കുന്നത്. ഉപ്പ ഗൾഫിലാണല്ലോ. പക്ഷേ വീട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഉമ്മയിൽ നിന്നാണ് നല്ലത് പഠിക്കേണ്ടത്. പക്ഷേ ഇന്ന് ഉമ്മാക്ക് വരെ ദീനബോധം കുറഞ്ഞു വരുന്നു. ഇന്ന് പലരും റീൽസിന് അഡിക്റ്റാണ് കബീർ. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ദീനീപരമായ ചിന്തകൾ ഇല്ലാതാവുകയാണ്. മുമ്പൊക്കെ ഇശാ മഗ്‌രിബിനിടയിൽ ഖുർആൻ ഓതുകയും ദിക്റ ദിക്റുകളൊക്കെയാണ് ഉണ്ടാവാറ്. പക്ഷേ ഇന്ന് റീൽസ് കണ്ട് സമയം കളയും. മുമ്പൊക്കെ ഒരു അന്യ പുരുഷൻ തന്നെ നോക്കുന്നു എന്നറിഞ്ഞാൽ മുഖം മറയ്ക്കും. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്യാൻ തൻ്റെ ശരീരഭാഗങ്ങൾ പോലും കാണിക്കുന്ന സ്ത്രീകളുമുണ്ട്. അള്ളാഹു നമ്മെ ഏവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. മക്കൾക്ക് ദീനി അറിവ് നൽകണം, എന്നാൽ മാത്രമേ അവർ രക്ഷിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുള്ളൂ. ഇന്ന് പലരും കടക്കെണിയിലാണ്, രോഗികളാണ്. കിട്ടുന്ന പൈസ ജീവിക്കാൻ പോലും തികയുന്നില്ല. ശാരീരിക മാനസിക പ്രയാസമാണ്, മൊത്തം പ്രശ്നങ്ങളാണ്, ജീവിത പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ടെന്നോ നമ്മുടെ മനസ്സിൽ നിന്നും വീട്ടിൽ നിന്നും അള്ളാഹുവിൻ്റെ ദീൻ ഇല്ലാതാവുകയാണ്. ദാരിദ്ര്യം ഇല്ലാതാവേണ്ട ദാരിദ്ര്യം ഇല്ലാതാവേണ്ട സുഹൃത്തുക്കളുണ്ട്. മാനസികവും ശാരീരികമായ പ്രയാസങ്ങൾ ഇല്ലാതാവേണ്ട സുഹൃത്തുക്കളുണ്ട്. പക്ഷേ അതിനോടൊന്നും നമുക്ക് താല്പര്യമില്ല. മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ വരാനുള്ള കാര്യത്തോടാണ് നമുക്ക് കൂടുതൽ താല്പര്യം. മുമ്പ് ഹറാമെന്ന് കേൾക്കുമ്പോൾ പേടിയാണ്, ഇന്ന് അത് കേൾക്കുമ്പോൾ പുച്ഛമാണ്. അത് പറയുന്നവരെ കളിയാക്കുകയും ചെയ്യും. മുമ്പൊക്കെ നമ്മുടെ മഹല്ലുകളിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും മതപ്രഭാഷണവും മതപഠന ക്ലാസും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് പള്ളിയിലും മദ്രസയിലും അതില്ല. പള്ളിയും മദ്രസയും മുമ്പോട്ട് പോവാനുള്ള പണത്തിനുള്ള മാർഗം ഇപ്പോഴുണ്ട്. പള്ളിയും മദ്രസയും മുമ്പോട്ട് പോകാനുള്ള പണത്തിനുള്ള മാർഗം ഇന്നുണ്ട്. ലോഡ്ജ്, മറ്റ് കെട്ടിടങ്ങളുടെ വാടക, ഇതൊക്കെ പള്ളി മദ്രസ നടത്തിപ്പിന് വേണ്ടി പണം കണ്ടെത്താനുള്ള മാർഗമായി മാറി. അതുകൊണ്ട് തന്നെ മതപഠന ക്ലാസ്സും വയല് പരിപാടിയും വേണ്ടെന്ന് വെച്ചു. അതോടെ നമ്മുടെ സമൂഹത്തിൽ നിന്നും പലർക്കും ദീനീബോധം നഷ്ടപ്പെടുകയും ചെയ്തു. അള്ളാഹു നമുക്കേവർക്കും ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ നിർബന്ധമായും നിങ്ങളുടെ മക്കളെ മദ്രസയിൽ ചെന്ന് പഠിപ്പിച്ചേ പറ്റൂ. വീഡിയോ ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഞാൻ കബീർ മാട്ടൂൽ.